അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ സാധനം വന്നു. ഏത്? വധഭീഷണി. ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിനാണ് വധഭീഷണി. അത് ബി ജെ പിക്കാർ സോഷ്യൽ മീഡിയയിൽ ക്യാമ്പയിൻ നടത്തി. അതിലൊരാളാണ് വധഭീഷണി മുഴക്കിയത്. വധഭീഷണി അടക്കമുള്ള നിരവധി കാര്യങ്ങളിൽ പരാതി ട്വൻറ്റി ഫോർ ന്യൂസ് ജില്ലാ സൂപ്രണ്ടിന് കൈമാറിയിട്ടുണ്ടെന്നാണ് അവരുടെ വാർത്ത. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ട്വൻറ്റി ഫോർ ന്യൂസ് ഒരു വാർത്ത ചെയ്തു. അത് ശോഭാ സുരേന്ദ്രൻ ജില്ലാ നേതൃത്വത്തിനെതിരെ കേന്ദ്ര നേതൃത്വത്തിന് പരാതി കൊടുത്തു. ജില്ലാ നേതൃത്വം സഹകരിക്കുന്നില്ല, എറ്റ്സെട്ര എറ്റ്സെട്ര. സാധാരണ ഒരു മിസ്ചീഫ്, വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മിക്കവാറും നടത്തുന്നത് സോഷ്യൽ മീഡിയക്കാരാണ്. അത് മെയിൻ സ്ട്രീം മീഡിയ സമ്മതിക്കുകയില്ല, പൊളിറ്റിക്കൽ പാർട്ടികളും സമ്മതിക്കില്ല. ഇപ്പോൾ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനെ പിന്തുണയ്ക്കുന്നവർ ധാരാളം സോഷ്യൽ മീഡിയയിലുണ്ട്. ഇങ്ങനെ ഉണ്ട് എന്നുള്ളത് ശോഭാ സുരേന്ദ്രൻ്റെ സ്വന്തം ആൾക്കാർക്ക് പോലും അറിയില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ മീഡിയ ഒരു അജ്ഞാതമായ സാധനമാണ്. അതുകൊണ്ട് അതൊരു പിള്ളേര് കളി എന്നവർ വിചാരിക്കുന്നു. ബി ജെ പിക്കാരോട് ഞാൻ പറയാം, നിങ്ങൾക്ക് റോഡിൽ കിട്ടുന്നതിനേക്കാൾ എത്രയോ വലിയ പിന്തുണ സോഷ്യൽ മീഡിയയിൽ കിട്ടുന്നുണ്ട്. ആ പിന്തുണക്കാരുടെ പേരുകൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അവർ അനോണികളാണ്. കാരണം അവർ വലിയ ജോലിയിലും പദവിയിലും ഒക്കെ ഇരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് അവർ അനോണിയായിട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരും ജിഹാദികളും ഒക്കെ ചേർന്നിട്ട് അവരുടെ ജോലി ഇല്ലാതാക്കും. നിങ്ങളവരെ സപ്പോർട്ട് ചെയ്യുമോ? ഇല്ല, നിങ്ങൾ ചെയ്യില്ല. മനസ്സിലായോ? നിങ്ങൾക്കിപ്പോഴും കേരളത്തിലെ ബി ജെ പിക്ക് ഇപ്പോഴും സോഷ്യൽ മീഡിയയെ യഥാർത്ഥത്തിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് പേരെ വിളിച്ചിട്ടൊരു യോഗം നടത്തി സോഷ്യൽ മീഡിയ I T എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ യോഗം നടത്തുന്നതല്ലാതെ സീരിയസ് ആയിട്ടൊരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ അനൗദ്യോഗിക വിഭാഗമാണ് നടത്തുന്നത് സോഷ്യൽ മീഡിയയിൽ. അതിലെ ഒരാളാണ് ട്വൻറ്റി ഫോർ ന്യൂസ് റിപ്പോർട്ടർക്കെതിരെ വധഭീഷണി മുഴക്കുന്നു എന്ന് കേൾക്കുന്നത്. ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയ ഒന്നെടുത്ത് നോക്കി. അതിൽ മലയാളികൾ പൊതുവേ കുറവുള്ളത് ട്വിറ്ററിലാണ്. ഇപ്പോൾ എക്സ് എന്ന് പറയും. ഈ കാര്യമൊക്കെ ബി ജെ പി നേതാക്കൾക്ക് മനസ്സിലാവുമെന്നറിയാം. അല്ലെങ്കിൽ ഇങ്ങനെ ചില സാധനങ്ങളൊക്കെ ഉണ്ട്. വല്ലപ്പോഴുമൊക്കെ നിങ്ങളുടെയും ചില വീഡിയോ അത് ഇതൊക്കെ ഞാൻ കാണാറുമൊക്കെ ഉണ്ട്. പക്ഷേ വളരെ നിസ്സാരവും ദരിദ്രവുമാണ് നിങ്ങളുടെ ട്വിറ്ററിലെ പ്രസൻസ്. ഫേസ്ബുക്കിലും അതുപോലെ തന്നെ.
വാട്സാപ്പിലും മറ്റു വല്ല നാട്ടുകാരും ഒക്കെ പ്രചരിപ്പിക്കുന്നതല്ലാതെ ബി ജെ പി സ്വമേധയാ തോന്നി പ്രചരിപ്പിക്കുന്ന കാര്യങ്ങൾ വളരെ കുറവാണ്. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ബി ജെ പി വെച്ചിരിക്കുന്ന I T വിദഗ്ധന്മാരുണ്ടല്ലോ, അവരൊക്കെ ഒരുതരം കിഴങ്ങന്മാരാണ്, കാര്യങ്ങൾ മനസ്സിലാവാത്തവരാണ്, ഒരു ക്യാമ്പയിൻ എങ്ങനെ കൊണ്ടു നടക്കാം എന്നറിഞ്ഞുകൂടാത്തവരാണ്. സാരമില്ല, ഇതൊക്കെ തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ. ഇതിലും ദയനീയമാണ് കോൺഗ്രസ്സിലും. കാരണം നിങ്ങളുടെ ഈ ഇൻറ്റേർണൽ പൊളിറ്റിക്സിൽ കളിക്കാൻ ധിഷണാശാലികളെ കിട്ടില്ല. അതുകൊണ്ട് അവർ ദേശീയവാദികളായതിനാൽ അവർ പാരലൽ പ്രചരണം നടത്തും. കുഴപ്പമൊന്നുമില്ല, രണ്ട് കൂട്ടക്കാർക്കും ദോഷമില്ല. നിങ്ങൾ നിങ്ങളുടേതായ മുടന്തി പൊണന്തികളുടെ പ്രചരണം നടക്കട്ടെ, സോഷ്യൽ മീഡിയയിലെ ഭീഷണാശാലികൾ അവരുടെ പ്രചരണവും നടത്തട്ടെ. അപ്പം ഞാനിത് കൂടുതലൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇതിലെ ഒരു കഥാപാത്രമാണ് പടവലം കുട്ടൻപിള്ള. ഈ പടവലം കുട്ടൻപിള്ള എന്നുള്ള പേരിൽ ട്വിറ്ററിൽ അഥവാ എക്സിൽ ഉള്ള ആളാണ് ഈ വധഭീഷണി മുഴക്കി എന്ന് പറയപ്പെടുന്ന ഭീകരൻ. അയാളും വധഭീഷണിയൊന്നും മുഴക്കിയിട്ടില്ല, പക്ഷേ ഈ റിപ്പോർട്ടറുടെ ഐഡൻറ്റിറ്റി എടുത്ത് പുറത്തിട്ടു. നീ എസ് ഡി കോളേജിൽ പണ്ട് പഠിച്ചതും സംഗതിയൊക്കെ എനിക്കറിയാം, പണ്ട് മുതലേ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് അറിയാം. ഈ മട്ടിൽ പടവലം കുട്ടൻപിള്ള എഴുതിയെടുത്തു. അത് വലിയ തീ പിടിപ്പിക്കുന്ന ഒരു കമൻ്റായിട്ട് മാറി. വാസ്തവത്തിൽ പടവലം കുട്ടൻപിള്ള ഭീഷണിയൊക്കെ മുഴക്കും, അത്രയേ ഉള്ളൂ. യഥാർത്ഥത്തിൽ കൊന്നുകളയുന്നൊരു മനുഷ്യൻ പുള്ളി ഭീഷണിയൊന്നും മുഴക്കാറില്ല, അങ്ങ് കൊന്നുകളയത്രേ ഉള്ളൂ. അതാണ് ഫിഡൽ കാസ്ട്രോ. ഫിഡൽ കാസ്ട്രോയും കൂടെ ഈ പ്രശ്നം ഏറ്റെടുത്തതോടുകൂടി ട്വിറ്ററിൽ വൻ ബഹളമായി. ഒരുപക്ഷെ ഞാനൊരു മനുഷ്യനൊഴിച്ച് ബാക്കി എല്ലാവരും ഇതിൻ്റെ പിന്നാലെ അങ്ങ് കൂടി. അതോടെയാണ് ട്വൻറ്റി ഫോർ ന്യൂസ് പേടിച്ചു പോയത്. അവർ പോലീസിൽ കേസ് കൊടുത്തു. നമുക്കൊന്ന് കാണാം പോലീസ് എന്ത് എന്ത് ചെയ്യുമെന്ന്. പോലീസിനൊന്നും ഒരു ചുക്കും ചെയ്യാൻ സാധ്യമല്ല. ഇവരുടെ I D ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല. ഞാൻ പറയട്ടെ, വലിയ പരിചയസമ്പന്നന്മാരും കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഏജൻസിയൊക്കെയാണല്ലോ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ്, ഇ ഡി. കേജ്രിവാളിൻ്റെ ഐഫോൺ കിട്ടിയിട്ട് ഇ ഡിക്ക് ഇതുവരെ അത് തുറക്കാൻ പറ്റിയിട്ടില്ല. ഐഫോണിനോട് ചോദിച്ചപ്പോൾ ഐഫോൺ പറഞ്ഞു അത് സ്വകാര്യമാണ്, ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് ഐഫോണും പറഞ്ഞു. അങ്ങനെ കേജ്രിവാളിൻ്റെ ഐഫോൺ പട്ടിക്ക് പൊതിയാ തേങ്ങ കിട്ടിയ പോലെ ഇ ഡി വെച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഈ സമയത്താണ് നിങ്ങൾ പടവലം കുട്ടൻപിള്ളയെ അന്വേഷിക്കാൻ പോകുന്നത്. എന്തൊരു കഷ്ടമാണെന്ന് നോക്ക്. ആലപ്പുഴ സൂപ്രണ്ടിന് വേറെ പണിയുണ്ടപ്പോൾ പോലീസ് സൂപ്രണ്ടിന്. അങ്ങേര് ഈ പടവലത്തെയും മത്തങ്ങയൊന്നും അന്വേഷിക്കാൻ പോകില്ല. അന്വേഷിച്ചാലും ഒട്ട് കിട്ടുകയുമില്ല. Because they are so smart that you just cannot approach them.
അവരുടെ റീച്ച് എത്രയാണ്, അവരുടെ സ്വാധീനം എത്രയാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. Because they are giving you free service. B J pick free സർവീസാണ് സോഷ്യൽ മീഡിയയുടെ. ഇവർ ചെയ്ത് പത്ത് പൈസയോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും സ്ഥാനമോ മണ്ഡലം പ്രസിഡൻറ്റോ മകരവിളക്ക് പ്രസിഡൻറ്റോ ആകാനൊന്നും ഈ പടവലവും വരുന്നില്ല, ഫിഡൽ കാസ്ട്രോയും വരുന്നില്ല. അവർക്കതൊന്നും വേണ്ട. അവർ ദേശീയവാദികളായതുകൊണ്ട് ബി ജെ പിയെ പിന്തുണയ്ക്കുന്നു എന്ന് മാത്രം. They are not in your internal politics, so don't be afraid of them. മീഡിയയോടും twenty four ചാനലിനോടും എന്നോട് പറ ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ ചെയ്ത വാർത്തയുണ്ടല്ലോ, ശോഭാ സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തിന് പരാതി അയച്ചു എന്നുള്ള വാർത്ത സാധാരണ ഒരു ചാനൽ വാർത്തയാണ്, പത്ത് കാശിന് കൊള്ളില്ലാത്തൊരു വാർത്തയാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ അതൊക്കെ ചെയ്യും, ഒരു തെറ്റുമില്ല, നിങ്ങളത് ചെയ്തു. പക്ഷേ അതിനുശേഷം ഈ വധഭീഷണി എന്ന് പറഞ്ഞിട്ട് പോലീസിൻ്റെ അടുത്ത് പോയി നിങ്ങൾ ക്ലെയിം ചെയ്യുന്നത്, ഇപ്പോഴും നിങ്ങൾ പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഈ ട്വൻറ്റി ഫോർ ചാനലിൽ ഈ ചെറുക്കന്മാർ മാത്രമല്ലല്ലോ, തലയ്ക്ക് വെളിയുള്ള വേറെ ആൾക്കാരും ഉണ്ടല്ലോ, ശ്രീകണ്ഠൻ നായരടക്കം. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളുമായിട്ട് പോലീസിൽ പോകണ്ടെന്നായിരിക്കും അവർ പറയുന്നത്. ഏതായാലും പോയി എന്ന് പറഞ്ഞ് നിങ്ങൾ സ്വയം വാർത്ത കൊടുക്കുന്നത് വളരെ ചീപ്പായി പോയി. എനിക്ക് ഞാനൊരു പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് എന്ന് നാട്ടുകാരോട് വിളിച്ചു പറയേണ്ട കാര്യമില്ലല്ലോ, ആത്മവിശ്വാസമുണ്ടെങ്കിൽ. ആത്മവിശ്വാസം ഇല്ലാത്തവനാണ് അയ്യോ എനിക്ക് വധഭീഷണിയുണ്ടേ, ഞാൻ പോലീസിൽ അറിയിച്ചിട്ടുണ്ടേ, അയ്യോ പൊത്തോ ഓടിവായോ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നത് നിങ്ങളുടെ ആത്മവിശ്വാസമില്ലായ്മയാണ് കാണിക്കുന്നത്. മറ്റത് ഒരു പൊളിറ്റിക്കൽ മിസ്ചീഫാണ്, which is being done by any channel. Nothing, we just don't care for such news. But then the second news, crying wolf, അയ്യോ ഓടിവായോ വധഭീഷണി എന്നൊക്കെ പറഞ്ഞ് നാണക്കേടാണ് ഒരു ചാനലിന്, വാസ്തവത്തിൽ നാണക്കേടാണ്. അതുകൊണ്ട് ഈ ഞാൻ ട്വൻറ്റി ഫോർ ന്യൂസ് മാത്രമായിട്ട് പറയുകയല്ല, നിങ്ങൾ മെയിൻ സ്ട്രീം മീഡിയ മുഴുവൻ നോക്കിക്കോളും. അവർ പറയും സൈബർ അറ്റാക്കാണ്. എന്ത് സൈബർ അറ്റാക്ക്? എനിക്കും ഉണ്ടൊരു ഫേസ്ബുക്ക്, ഒന്നോ രണ്ടോ ലക്ഷം പേര് അതിന് ഫോളോ ചെയ്യുന്നൊക്കെയുണ്ട്. വല്ലപ്പോഴും ഞാനെന്തോ വീഡിയോ ഒക്കെ ചെയ്തിടും. അതിന് താഴെ ഒരുപാട് പേര് എന്നെ വന്ന് നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങൾ പറയും, പച്ചത്തെറിയൊക്കെ വിളിക്കും. ഞാനിത് വായിച്ചു നോക്കാറില്ല. എന്തിനാണ് ഇത് വായിച്ചു നോക്കിയിട്ട് അയ്യോ സൈബർ അറ്റാക്ക് സൈബർ അറ്റാക്ക്? നിങ്ങളത് വായിക്കാൻ പോയിട്ടില്ലേ? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ബോക്സ് തന്നെ പൂട്ടി വയ്ക്കാം. ഇത്ര പേടിയുള്ളവരാണെങ്കിൽ ഇതിനിറങ്ങരുത്. ഞാനിതിനിറങ്ങുമ്പോൾ എനിക്കറിയാം ഇത്തരം തെറിവിളികൾ ഉണ്ടാകും എന്നെനിക്കറിയാം. ഞാനതുകൊണ്ട് നല്ല തൊലിക്കെട്ടി ഉണ്ടാക്കി വെച്ചു. അല്ലാതെ ഈ കമൻ്റ് അടിക്കുന്നവൻ്റെ ഐഡൻറ്റിറ്റി കണ്ടുപിടിക്കാനായിട്ട് സായിപ്പിൻ്റെ പിന്നാലെ നടക്കാൻ എന്നെ കിട്ടില്ല. ഈ സുക്കർബർഗിൻ്റെ ഫേസ്ബുക്ക് അതിൻ്റെ സെർവർ ഇരിക്കുന്നത് എവിടെ? ഫിലാഡൽഫിയ, കാലിഫോർണിയയിലോ കണ്ടിരിക്കുന്നു. ഇതിനകത്തിരിക്കുന്ന വിവരം എനിക്ക് തരണമെന്നും പറഞ്ഞിട്ട് പോലീസിൻ്റെ പിന്നാലെയും പട്ടാളത്തിൻ്റെ പിന്നാലെയൊക്കെ നടക്കാൻ നേരമില്ലേ മനുഷ്യൻ, നാണമില്ലേ മനുഷ്യന്? ഇതൊന്നും നടക്കുന്ന കേസല്ല. എന്നാൽ പോലീസ് വിചാരിച്ചാൽ നിമിഷ നേരം കൊണ്ട് ഇത് നടക്കുകയും ചെയ്യും. അവർ വിചാരിക്കില്ല എന്നുള്ളതാണ്.
റൈറ്റ് വിങ്ങിൽ നിന്നൊരു കംപ്ലൈൻറ്റ് പോയി കഴിഞ്ഞാൽ പോലീസ് അതിൻ്റെ പുറത്ത് അടയിരിക്കും. കേരളത്തിലെ പോലീസ് നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഒരു വിശേഷവുമില്ല. ലെഫ്റ്റ് വിങ്ങിൻ്റെ ആണെങ്കിൽ സ്വമേധയാ കേസെടുക്കും. മാർക്സിസ്റ്റ് പിണറായി വിജയനെ ഒന്ന് ചീത്ത പറഞ്ഞു നോക്കിക്കേ, അപ്പം കേസെടുക്കും. നിങ്ങളുടെ I D I D കണ്ടുപിടിക്കുക, എല്ലാവരും ചെയ്യും. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തിനെ പിടിച്ചിട്ട് നീ തന്നെയാണ് പടവലം എന്ന് പറഞ്ഞിട്ട് അവനെ പിടിച്ചകത്തെടുക്കും. ഒറിജിനലിനെ കിട്ടിയില്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റിനെ പിടിച്ച് കണ്ടവനെ പ്രതിയാക്കുന്ന സമ്പ്രദായമുണ്ടല്ലോ. ഇതെങ്കിലും ചെയ്യും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ നാട്ടിൽ ചീത്ത പറയാവുന്ന ഏക മനുഷ്യനേ ഉള്ളൂ നരേന്ദ്രമോദി. ഞാൻ ഉറപ്പ് തരാം, ഒരു കേസും ഉണ്ടാവില്ല, ഒരു ചുക്കും ഉണ്ടാവില്ല, ആരും നിങ്ങളെ അന്വേഷിച്ച് വരില്ല, എന്ത് ചീത്ത വേണമെങ്കിലും പറഞ്ഞു. ഇതാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം. ഇതിൻ്റെ നടുക്ക് ട്വൻറ്റി ഫോർ ഈ മിസ്ചീവസ് ന്യൂസ് കൊടുക്കരുതായിരുന്നു. ആ കൊടുത്തു, അത് സാരമില്ല. ഫസ്റ്റ് ന്യൂസ് കൊടുത്തതിൽ ഞാൻ കുറ്റം പറയില്ല, എല്ലാവരും കാണിക്കുന്നൊരു ഭോഷാണെന്ന് നിങ്ങളും കാണിച്ചു. ബട്ട് സെക്കൻഡ് ന്യൂസ് നിങ്ങളുടെ ആത്മവിശ്വാസമില്ലായ്മയാണ്, വധഭീഷണിയാണെന്ന് പറഞ്ഞ് നിലവിളിക്കുക, അതൊക്കെ ചെയ്യുക. ഞാൻ ഈ ഈ അനോണിമസ് പേരുകളാണെങ്കിൽ നിങ്ങളോട് പറഞ്ഞ് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. Don't think that people are fools. Everybody know what is happening. അതുകൊണ്ട് ഈ മെയിൻ സ്ട്രീം ചാനലുകൾ ഞങ്ങളാണ് വാർത്തകളുടെ തമ്പുരാക്കന്മാർ, ഞങ്ങളാണ് വാർത്തകൾ ഉണ്ടാക്കുന്നതും ഇല്ലാതാക്കുന്നതും സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കുന്നതും തോൽപ്പിക്കുന്നതും സർവേ നടത്തുന്നതും ശതമാനം കൊടുക്കുന്നതും ഞങ്ങളാണ് എന്നുള്ള ധാർഷ്ട്യം അവസാനിപ്പിക്കുക. നിങ്ങൾ വിഡ്ഢികളുടെ ലോകത്തിലാണ്. നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നുമല്ല ജനങ്ങൾ പോകുന്നത്. ജനങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ്സാണ് ഞാൻ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ. അതുകൊണ്ട് വധഭീഷണി പടവലം കുട്ടൻപിള്ളയുടെ ആണെങ്കിൽ വധം തന്നെയായിരിക്കും ഫിഡൽ കാസ്ട്രോയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അതിന് മുന്നറിയിപ്പൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് എക്സിക്യൂട്ട്, ഫിനിഷ്, കഴിഞ്ഞു. ഇതാണ്. അതുകൊണ്ട് കൂടുതൽ വിളച്ചിലുമൊക്കെ ആയിട്ട് ചാനലുകൾ ഇറങ്ങരുത്. ഒരു മയത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ കൊള്ളാം. Social media is watching you and it is dangerous that they are watching you. Be careful. Thank you.